ഫുട്ബോൾ ലോകം കാത്തിരുന്ന തീപാറുന്ന എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ ചിരവൈരികളായ റയൽ മാഡ്രിഡിനെ തകർത്തെറിഞ്ഞ ബാഴ്സലോണ സ്പാനിഷ് സൂപ്പർ കപ്പ് കിരീടം നിലനിർത്തി. ജിദ്ദയിലെ കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന ആവേശപ്പോരിൽ 2-നെതിരെ 3 ഗോളുകൾക്കാണ് കറ്റാലൻ പട കിരീടമുയർത്തിയത്. ഇരട്ട ഗോളുകളുമായി മൈതാനത്ത് നിറഞ്ഞാടിയ ബ്രസീലിയൻ മാന്ത്രികൻ റാഫീഞ്ഞയാണ് ബാഴ്സയുടെ വിജയശില്പി. ഹാൻസി ഫ്ലിക്കിന് കീഴിൽ ബാഴ്സലോണയുടെ അശ്വമേധം തുടരുമ്പോൾ 124 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും ദയനീയമായ തകർച്ചയിലേക്കാണ് റയൽ മാഡ്രിഡ് കൂപ്പുകുത്തിയത്. ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ കണ്ടത് ആധുനിക ഫുട്ബോളിലെ ഏറ്റവും വലിയ നാടകീയ നിമിഷങ്ങളായിരുന്നു. 36-ാമത്തെ മിനിറ്റിൽ റാഫീഞ്ഞയിലൂടെ ബാഴ്സ മുന്നിലെത്തിയെങ്കിലും പിന്നീട് കണ്ടത് ഗോൾ മഴയായിരുന്നു. മൈതാന മധ്യത്തിൽ നിന്നും പന്തുമായി കുതിച്ച് ബാഴ്സ പ്രതിരോധത്തെ നിഷ്പ്രഭമാക്കി വിനീഷ്യസ് ജൂനിയർ നേടിയ സോളോ ഗോൾ റയലിന് ജീവൻ നൽകി. എന്നാൽ ആ ഗോൾ ആഘോഷം തീരും മുൻപേ റോബർട്ട് ലെവൻഡോസ്കിയിലൂടെ ബാഴ്സ വീണ്ടും ലീഡെടുത്തു. നാടകീയത അവിടെയും തീർന്നിട്ടില്ല. തൊട്ടു പിന്നാലെ ഗോൺസാലോ ഗാർസിയ റയലിനായി വീണ്ടും വലകുലുക്കിയതോടെ ആദ്യ പകുതി 2-2 എന്ന നിലയിൽ അവസാനിച്ചു. ശ്വാസം അടക്കി പിടിച്ച് കണ്ട ഇഞ്ചുറി ടൈമിൽ മാത്രം പിറന്നത് 3 ഗോളുകളായിരുന്നു. രണ്ടാം പകുതിയിൽ കളി മാറ്റി വരച്ചത് 73-ാം മിനിറ്റിലെ റാഫീഞ്ഞയുടെ ക്ലിനിക്കൽ ഫിനിഷിംഗ് ആയിരുന്നു. കിലിയൻ എംബാപ്പയെ വൈകിയിറക്കിയ ഭാഗ്യം പരീക്ഷിച്ച കാർലോ ആൻസലോട്ടിക്കും റയലിനും ബാഴ്സയുടെ പ്രതിരോധ കോട്ട തകർക്കാനുമായില്ല. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ എംബാപ്പയെ ഫൗൾ ചെയ്തതിന് ഫ്രങ്കി ഡി ജോങ് ചുവപ്പ് കാർഡ് കണ്ടു പുറത്തുപോയതോടെ ബാഴ്സ 10 പേരായി ചുരുങ്ങിയെങ്കിലും റയലിന്റെ സർവ്വസന്നാഹങ്ങളെയും അതിജീവിച്ച് അവർ കിരീടത്തിൽ തൊടുക തന്നെ ചെയ്തു. ഇത് 16-ാം തവണയാണ് ബാഴ്സലോണ സൂപ്പർ കപ്പിൽ മുത്തമിടുന്നത്. ഈ വിജയം വെറുമൊരു കിരീട നേട്ടം മാത്രമല്ല, എൽ ക്ലാസിക്കോ ചരിത്രത്തിലെ പുതിയ ഒരു അധ്യായം കൂടിയാണ്. തുടർച്ചയായ മൂന്നാം തവണയും ഫൈനലിൽ റയലിനെ മുട്ടുകുത്തിച്ച ബാഴ്സലോണ ചരിത്രത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ടീമായി മാറുകയും ചെയ്തു. പരിശീലകൻ ഹാൻസി ഫ്ലിക്ക് എത്തിയ ശേഷം ക്ലബിന്റെ ഷെൽഫിലെത്തുന്ന നാലാമത്തെ ട്രോഫിയാണിത്. റയലിനെതിരായ ആകെ വിജയങ്ങളുടെ കണക്കെടുത്താൽ 104 വിജയങ്ങളുമായി ബാഴ്സലോണയും 105 വിജയങ്ങളുമായി റയൽ മാഡ്രിഡും ഒപ്പത്തിനൊപ്പമുണ്ട്. സ്പാനിഷ് ഫുട്ബോളിൽ ബാഴ്സയുടെ സർവാധിപത്യം ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുന്നതായിരുന്നു ഈ സൂപ്പർ കപ്പിലെ കിരീടധാരണം.